അപ്പൊ ഈ zakath തന്നെ ഞാൻ പറഞ്ഞ, എവിടെ സക്കാത്തിന് പരിശുദ്ധ ഖുർആനിൽ പൈസ കൊടുക്കുക എന്നുള്ളത്? ആത്താ യുആത്തി മുആത്താത്ത് എന്ന് പറഞ്ഞാൽ അൽ മുവാഫഖത്തു എന്ന ഭാഷാർത്ഥം ഏത് പണ്ഡിതനും സമ്മതിക്കും. ആത്താ യുആത്തി മുആത്താത്ത് എന്ന് പറഞ്ഞാൽ മഅനാഹു അൽ മുവാഫഖത്തു, സഹകരിക്കുക എന്നാണ്. ആത്തു സക്കാത്ത എന്ന് പറഞ്ഞാൽ സംസ്കാരത്തോട് നിങ്ങൾ സഹകരിക്കുക, സാംസ്കാരിക പ്രവർത്തനങ്ങളോട് നിങ്ങൾ സഹകരിക്കുക എന്നതിന്റെ അർത്ഥം. എവിടെ കൊടുക്കുക എന്നർത്ഥം? കൊടുക്കുക എന്നുള്ള വാക്കിന്, ആത്ത എന്നുള്ള വാക്കിന് അർത്ഥം കിട്ടും എപ്പോൾ രണ്ട് കർമ്മം വരണം, രണ്ട് മഫൂല് വരണം, രണ്ട് ഒബ്ജക്റ്റ് വരണം. അതാണ് ആത്തൽ മാല അല ഹുബ്ബിഹി ദവിൽ ഖുർബ വൽ യതാമ, അവിടെ കൊടുക്കുക എന്ന അർത്ഥം. കാരണം അവിടെ രണ്ട് ഒബ്ജക്റ്റ് വന്നു. വമാ ആതാക്കുമുർ റസൂലു ഫഖുദൂഹു, റസൂല് നിങ്ങൾക്ക് എന്ത് നൽകിയോ അത് എടുക്കുക എന്ന് പറഞ്ഞോടത്ത് നൽകുക എന്ന അർത്ഥം. അവിടെ ഒമ മാ എന്നുള്ള മഫൂലും കും എന്നുള്ള മഫൂലും രണ്ട് കർമ്മം വന്നു. ഇത് നിങ്ങൾ ഏത് പണ്ഡിതനോട് ചർച്ച ചെയ്തോളൂ, രണ്ട് കർമ്മമില്ലാതെ ആത്താഹു ഷൈഅൻ എന്ന വാക്കിനല്ലാതെ ആത്താ ഷൈഅൻ എന്ന വാക്കിന് ആത്താഹു എന്ന് ലോകത്ത് ഒരു ഭാഷയിലും അർത്ഥമല്ല. ഏത് പണ്ഡിതനോട് നിങ്ങൾ ചർച്ച ചെയ്തോളൂ, ആത്താഹു ഷൈഅൻ എന്ന് പറഞ്ഞാലല്ലാതെ ആത്താഹു എന്നില്ല. അപ്പൊ ആത്തു സക്കാത്താന്നുള്ളടത്ത് ഒരു zakath ഒരു കർമ്മേ ഉള്ളൂ, രണ്ട് കർമ്മല്ല, രണ്ട് മഫൂലില്ല. ഈ zakath എന്ന് പറയുന്ന ഒന്നേ ഉള്ളൂ. അത് ഞങ്ങൾ അന്ന് ചോദിച്ചല്ലോ, ആർക്കാ zakath കൊടുക്കേണ്ടതെന്ന് പറയുങ്ങള്. zakath കൊടുക്കൽ പണമാണെങ്കിൽ ആർക്ക് കൊടുക്കണമെന്ന് പരിശുദ്ധ ഖുർആനിൽ നിങ്ങൾ തെളിയിക്ക്. അന്ന് ഞങ്ങൾ വെല്ലുവിളിച്ചതാ, പരിശുദ്ധ ഖുർആനിൽ zakath ആർക്ക് കൊടുക്കണമെന്ന് പരിശുദ്ധ ഖുർആനിലെ ഒരായത്ത് ഓതിയിട്ട് നിങ്ങൾ തെളിയിക്ക്. അപ്പൊ ഓതും ഇന്നമ സദഖാത്തു, അപ്പൊ ഓതും സൂറത്തു തൗബയിലെ ഇന്നമ സദഖാത്തു ലിൽ ഫുഖറായി വൽ മസാകീനി വബിനി സബി, ഇന്നമ സദഖാത്തു ലിൽ ഫുഖറായി വൽ മസാകീനി വൽ ആമിലീന അലൈഹ വൽ മുഅല്ലഫതി ഖുലൂബിഹിം വഫിർ റിഖാബി വൽ ഗാരിമീന വഫീ സബീലില്ലാഹി വബിനി സബീലി. ഈ ആയത്താ ഓതുക. ഈ ആയത്തിലെ ഓരോ വാക്കുകൾക്കും നമുക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. അത് പിന്നെ നമുക്കൊരു വിഷയമായിട്ട് ചർച്ച ചെയ്യുമ്പോൾ പറയാം. ഇപ്പൊ മാർഗപുത്രൻ ആരാണ് അഭിപ്രായ വ്യത്യാസമുണ്ട്, ഇബ്നു സബീൽ ആരാണ് അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞ അർത്ഥമൊന്നുമല്ല ഇതിന്. അപ്പൊ അത് ചർച്ച ചെയ്യണം. അപ്പൊ സക്കാത്തെ ഞങ്ങളിപ്പോ മുന്നിലിട്ടിട്ടുള്ളൂ. പരിശുദ്ധ ഖുർആനിൽ എവിടെ zakath എന്നുള്ളതിന് പണം കൊടുക്കുക എന്നുള്ളത്?
ഇല്ല. വല്ലദീനഹും ലിസ്സകാത്തി ഫാഇലൂൻ, അവര് സകാത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. എന്താണ് സാംസ്കാരിക പ്രവർത്തനം? സാംസ്കാരികമായ സമൂഹത്തില് സാംസ്കാരികമായ പ്രവർത്തനങ്ങൾ നടക്കണം, അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരാണവർ. ഒരായത്തിൽ പറഞ്ഞു, ഫവൈലുൽ ലിൽ മുശ്രിക്കീന അല്ലദീന ലാ യുഅ്തൂന സകാത്ത, zakath കൊടുക്കാത്ത മുശ്രിക്കീങ്ങൾക്കാണ് നാശമെന്ന് പറഞ്ഞു. എവിടെ മുശ്രിക്കിന് zakath കൊടുക്കൽ നിർബന്ധം? ഇവരീ പറയുന്ന സക്കാത്താണെങ്കിൽ മുശ്രിക്കിന് zakath കൊടുക്കേണ്ടതുണ്ടോ? മുസ്ലിമായതിനു ശേഷമല്ലേ zakath കൊടുക്കേണ്ടത്? ഒരു മുസ്ലിമായ ശേഷം അവന്റെ നിർബന്ധമായ കാര്യങ്ങളിൽപ്പെട്ടതാണ് zakath കൊടുക്കല്. പിന്നെന്താ മുശ്രിക്കിന് zakath കൊടുക്കല്? അപ്പൊ എന്താണ്? സംസ്കാരത്തിലേക്ക് വരാത്ത, ദൈവവിശ്വാസത്തിലേക്ക് വരാത്ത, ഏകദൈവവിശ്വാസത്തിലേക്ക് വരാത്ത, സാംസ്കാരിക പ്രവർത്തനങ്ങളോട് സഹകരിക്കാത്ത മുശ്രിക്കിന് നാശമുണ്ട്. അതെങ്ങനെ നാശം എന്നുള്ളത് ഒരു വിഷയമായിട്ട് പറയണം. സാംസ്കാരിക പ്രവർത്തനങ്ങൾ നാട്ടിൽ നടന്നിട്ടില്ലെങ്കിൽ ഈ നാട്ടിൽ തന്നെ ആ മുശ്രിക്കിന് നാശം വരാനുണ്ട് എന്നുള്ളതൊരു വിഷയമായിട്ട് പറയണം. അവിടെ മുസ്ലിമെന്നോ മൂമിനെന്നോ മുശ്രിക്കെന്നോ കാഫിറെന്നോ മുനാഫിക്കെന്നോ വ്യത്യാസമില്ല. സാംസ്കാരിക പ്രവർത്തനങ്ങളോട് ഒരു മുശ്രിക്ക് സഹകരിച്ചിട്ടില്ലെങ്കിൽ അവന് ഈ ലോകത്തുനിന്ന് തന്നെ നാശം വരാനുണ്ട്. അവന്റെ ജീവിതത്തിൽ ഒരുപാട് പ്രത്യാഘാതങ്ങളും ഒരുപാട് വിനാശകരമായ പിന്നെ സംഭവങ്ങളെയും അവൻ നേരിടേണ്ടി വരും. അതാണ് ഖുർആൻ സൂചിപ്പിച്ചത്. നേരെ മറിച്ച് ഇവർ അതെന്താന്ന് ഞാൻ വിഷയം വിശദീകരിക്കണം. അതാ പറയുന്ന ഒരു വിഷയം എടുത്ത് സംസാരിക്കാനൊന്നും നിങ്ങളീ പറയണ ഈ സമയം ശരിയാവൂല. അപ്പൊ അതാണ് പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത്. zakath എന്ന് പറഞ്ഞാൽ എവിടെ കാശ് കൊടുക്കുക എന്നുള്ളത് എവിടെയില്ല. സദക്ക. അപ്പൊ ഇവര് അന്ന് ഞങ്ങളെ എതിർത്ത ആളുകൾ പറഞ്ഞത് മാനവ സമൂഹത്തിന് കിട്ടേണ്ട ഒരു അനുഗ്രഹം, അതായത് അവർക്ക് കിട്ടേണ്ട ഒരു ധർമ്മം, അവർക്ക് കിട്ടേണ്ട ഒരു ദാനം ഇവരായിട്ട് ഇല്ലാതാക്കാൻ പോകുന്നു എന്നാ. അന്ന് ഞങ്ങള് നമ്മുടെ സമൂഹ നമ്മുടെ ഇടയിൽ തന്നെ കിട്ടിയ എതിർപ്പ്. ഞങ്ങൾ പറഞ്ഞു, സഹോദരന്മാരെ, മാനവ സമൂഹത്തിന് കിട്ടുന്ന ഒരു നന്മ എടുത്തു കളയുന്നില്ല. എടുത്തു കളയുന്നില്ല എന്ന് മാത്രമല്ല, മാനവ സമൂഹത്തിന് അവർക്ക് കിട്ടേണ്ട അനുഗ്രഹങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ സാംസ്കാരിക പ്രവർത്തനങ്ങൾ ഇന്ന് മുസ്ലിം സമൂഹത്തിൽ നിന്ന് എടുത്തുപോയ മുസ്ലിങ്ങളെ സംസ്കരിക്കുക എന്ന് പറയുന്ന മഹത്തായ ഒരു പ്രവർത്തനങ്ങൾ കൂടി ഇവിടെ സ്ഥാപിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് എന്ന് നമ്മൾ അവരോട് വളരെ വിനയത്തോടു കൂടി സൂചിപ്പിച്ചു. മുസ്ലിങ്ങൾക്ക് കിട്ടേണ്ട ധർമ്മം എവിടെ നമ്മൾ എടുത്തു കളയുന്നത്? അത് സദക്കയിലൂടെ കിട്ടുന്നുണ്ടല്ലോ. മാത്രല്ല, അന്ന് ഞങ്ങൾ പറഞ്ഞു, ഈ 2.5% എന്ന് പറയുന്നത് തന്നെ ശരിയല്ല. ഇവിടെ സൂചിപ്പിച്ചല്ലോ, ഖുർആനിൽ എന്താ ഉഷർ എന്ന് 10-1 എന്നുള്ളൊരു വാക്ക് ഉപയോഗിക്കാൻ അള്ളാഹുവിന് കഴിയാഞ്ഞിട്ടല്ല. യസ്അലൂനക മാദാ യുൻഫിഖൂൻ ഖുലിൽ അഫ്വ എന്ന് അള്ളാഹു എന്തേ അഫ്വ ഉപയോഗിച്ചത്? അഫു ചർച്ച ചെയ്യണം. അഫു എന്തേ ഉപയോഗിച്ചത്? അവിടെ ഉഷർ എന്തുകൊണ്ട് പറഞ്ഞില്ല? 10-1 എന്ന് ആ വാക്ക് മാറ്റി ഉഷർ ഉപയോഗിച്ചാൽ മതി. അഫുവ എന്നുള്ള വാക്ക് മാറ്റിയിട്ട് ഉഷറ എന്നുള്ള വാക്ക് ഉപയോഗിച്ചാൽ 10-1 എന്ന് കിട്ടും. എന്തേ അള്ളാഹു ഉപയോഗിച്ചില്ല? അന്ന് ഞങ്ങൾ പറഞ്ഞു സദക്ക കൊടുക്കണമെന്നേ പറഞ്ഞിട്ടുള്ളൂ, ആ കൊടുക്കേണ്ട ആ ആളുകളെയും പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ അത് എത്രയെന്ന് പറഞ്ഞില്ല. അതെന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അതാണ് യുക്തി, അതാണ് മനുഷ്യ നന്മ, അതാണ് മനുഷ്യന്റെ സ്നേഹം, മാനുഷിക നന്മ അതാണ് എന്ന് ഞങ്ങൾ സൂചിപ്പിച്ചു. എന്തുകൊണ്ട്? ഒരു സമൂഹത്തിന്റെ, ഒരു വ്യക്തിയുടെ, ഒരു കുടുംബത്തിന്റെ നന്മക്കുതകുന്ന സംഖ്യ എന്താണോ അത് കാലാകാലങ്ങളിൽ വ്യത്യാസമാണ്, പ്രാദേശികമായി വ്യത്യാസമാണ്, ഓരോ പ്രദേശത്തിനനുസരിച്ച് വ്യത്യാസപ്പെടും. അതുകൊണ്ട് അള്ളാഹു അതിന് കണക്ക് വെച്ചിട്ടില്ല, കണക്കില്ലാതെ കൊടുക്കണം. അതുകൊണ്ടാണ് 2.5% എന്ന് അള്ളാഹു പറയാത്തത് എന്ന് ഞങ്ങൾ സൂചിപ്പിച്ചു. 2.5% എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ യുക്തി പോയി, യുക്തി പോയില്ലേ? 1 ലക്ഷം രൂപ എന്റെ കയ്യിലുണ്ട് ഒരു വർഷത്തില്, അതിൽ 2,500 റുപ്യ ഞാൻ കൊടുത്താല് ഇവരുടെ വാദപ്രകാരം എന്റെ അവകാശം കഴിഞ്ഞു. പിന്നെ വീട് കത്തിയിട്ട് മാരകമായ രോഗം വന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ പട്ടിണി കിടന്നിട്ട് ഒരു വ്യക്തി വന്നാൽ എന്റെ അടുത്ത് വന്നാൽ കൊടുക്കണ്ടേ? കൊടുക്കണ്ടേ? പക്ഷേ അഹ്ലുസുന്നത്തിന്റെ വാദപ്രകാരം എനിക്ക് കൊടുക്കണ്ട, പിന്നീട് ഐച്ഛികമേ ഉള്ളൂ, ഇഷ്ടമുണ്ടെങ്കിൽ കൊടുത്താൽ മതി. അതുകൊണ്ട് അള്ളാഹു ഒരിക്കലും പിന്നെ ആ കൊടുക്കേണ്ട വസ്തുവിന്റെ എത്ര കൊടുക്കണമെന്ന് കണക്ക് പറഞ്ഞില്ല, ദിവസം പറഞ്ഞില്ല. അത് യുക്തിയാണ്, അതും യുക്തിയാണ്. ദിവസം പറഞ്ഞില്ല എന്നുള്ളതും യുക്തിയാണ്. എന്തുകൊണ്ടാ ദിവസം പറയാത്തത്? ഇപ്പോ ഒരു വയസ്സായ ആളുടെ ആളുടെ കൈ പിടിക്കണം എന്ന് പറഞ്ഞു. അയാൾ വീഴാൻ പോകുമ്പോഴേ കൈ പിടിക്കേണ്ടതുള്ളൂ. അയാൾ നല്ല ആരോഗ്യത്തോടു കൂടി നടക്കുമ്പോ കൈ പിടിക്കണ്ട. ഇത് മുസ്ലിം ലോകത്തിന് മുഴുവൻ എന്നും അവരുടെ വീഴ്ച എന്നാന്ന് പറഞ്ഞാല് റമദാൻ മാസം 27-ാം തീയതിയാണ് മുസ്ലിം സമൂഹത്തിന് ആകെ കൈപിടിക്കേണ്ട ദിവസം എന്നാ മുസ്ലിം ലോകം മനസ്സിലാക്കിയിരിക്കുന്നത്. ഒരു മനുഷ്യന് ബുദ്ധിമുട്ട് എപ്പോഴാ വരുന്നത്, വിഷമം എപ്പോഴാ വരുന്നത്, പ്രയാസം എപ്പോഴാ വരുന്നത്, ആ സമയത്താണ് അയാളുടെ കൈപിടിക്കേണ്ടത്, അയാളെ സഹായിക്കേണ്ടത്. അതുകൊണ്ടാണ് ദിവസം നിശ്ചയിച്ചില്ല, കണക്ക് നിശ്ചയിച്ചില്ല, ബാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു. ആര് കൊടുക്കണമെന്നും പറഞ്ഞു. അതാണല്ലോ എല്ലാ വ്യക്തികൾക്കുമാണ് zakath പറഞ്ഞ, പിന്നെ zakath പറഞ്ഞിരിക്കണത് എല്ലാ മുഅ്മിനീങ്ങൾക്കും, പണക്കാർക്കല്ല. പണക്കാർക്ക് അവിടെ zakath പറഞ്ഞിരിക്കണത്? അഖീമുസ്സലാത്ത് യാ അയ്യുഹല്ലദീന ആമനു അഖീമുസ്സലാത്ത Athoozzakath. എല്ലാ വിശ്വാസികളും ചെയ്യണം, എല്ലാ വിശ്വാസികളും ചെയ്യണം. പണക്കാര് മാത്രമാണോ? പണക്കാര് മാത്രമല്ല. എവിടെ പണക്കാർക്ക് മാത്രമായിട്ട് zakath പറഞ്ഞിട്ടുള്ളത് പരിശുദ്ധ ഖുർആനിൽ? സമ്പന്നർക്ക് മാത്രമായിട്ട് zakath പരിശുദ്ധ ഖുർആനിൽ എവിടെ പറഞ്ഞിട്ടുള്ളത്? സമ്പന്നർ മാത്രം ചെയ്യേണ്ടത് ആയിട്ട് മാത്രമല്ല, ഈ പൊതുവായിട്ടുള്ള കാര്യങ്ങളായിട്ടാണ് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്. എന്താണ്? ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹി മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി വ ഇഖാമസ്സലാത്ത വ ആത്തസ്സകാത്ത വലം യഖ്ശ ഇല്ലല്ലാഹ് ഫഅസാ അൻ യകൂനു മിനൽ മുഹ്തദീൻ. ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹി, അള്ളാഹുവിന്റെ മസാജിദുകൾക്ക് തന്റെ ജീവൻ കൊടുക്കുക, തന്റെ ആയുസ് നൽകുക. അറിഞ്ഞുകൊണ്ട് തന്നെ അർത്ഥം പറയണത്. നിങ്ങൾ എന്ത് മനസ്സിലാക്കിയാലും വേണ്ടില്ല, ഞാൻ അങ്ങനെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അർത്ഥം പറയുന്നത്. ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹി, മസാജിദിന്റെ അർത്ഥം ഞാൻ അവിടെ അറബിയായി തന്നെ ഉപയോഗിക്കുകയാണ്, അതിപ്പം മലയാളം പറയണില്ല. ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹി, അള്ളാഹുവിന്റെ മസാജിദുകൾക്ക് തങ്ങളുടെ ഉംറ കൊടുക്കുക, ആയുസ് കൊടുക്കുക. മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി, അള്ളാഹുവിലും അവസാന ദിവസം അതും വിശ്വസിക്കുന്ന ആളുകൾക്ക്, അതും അവസാന ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അർത്ഥം പറയുന്നത്. അവിടെയൊക്കെ ചർച്ച ചെയ്യണം. നിങ്ങൾ പരിശുദ്ധ ഖുർആനില് മൂത്രമൊഴിക്കാത്ത ഒരൊറ്റ ആയത്തിലെ പിശാച്, അതറിയോ? പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹ മുതൽ സൂറത്തുൻ നാസ് വരെയുള്ള അധ്യായങ്ങളിൽ ഒരു വചനത്തിലെങ്കിലും ഒരു മൂത്രമെങ്കിലും ഒഴിക്കാത്ത ഒരൊറ്റ വചനമില്ല എന്ന് ധൈര്യസമേത പറയുന്നത്. എഴുതി വെച്ചോളി. ഒരൊറ്റ ആയത്തിൽ ഒരായത്തിലെങ്കിലും അർത്ഥം അട്ടിമറിക്കാത്ത പരിശുദ്ധ ഖുർആനിലെ ഒരു വചനമില്ല. ധൈര്യത്തോടുകൂടിയാ പറയണത്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹ മുതൽ സൂറത്തുൻ നാസ് വരെ ഒരു കുൽ ഹുവല്ലാഹു അഹദ് എന്നുള്ള വാക്കിൽ വരെ എന്താ നിങ്ങൾ വിചാരിക്കുക? എന്താ കുൽ ഹുവല്ലാഹു അഹദ്, അള്ളാഹു ഏകനാവുന്നു, എന്താ അർത്ഥം? അതിലെന്താ നീ അട്ടിമറിക്കാ? ഉണ്ട്, നിങ്ങൾക്കറിയില്ല അത്. അവിടെ വരെ അർത്ഥവ്യത്യാസമുണ്ട്. അതാണ് പറയുന്നത്, പരിശുദ്ധ ഖുർആൻ പഠിക്കന്നെ വേണം. വെറുതെ ഉപരിപ്ലവമായിട്ട് ഒന്നോ രണ്ടോ ആയത്ത് അവിടെയും ഇവിടെയും ഓതി മൂന്നാല് ഹദീസ് ഓതിയിട്ടൊന്നും കാര്യമല്ല. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫാത്തിഹ മുതൽ സൂറത്തുൽ നാസ് വരിന്റെ സീന് വരെ ഇരുന്ന് പഠിക്കണം. പഠിച്ചേ മതിയാവൂ. കാരണം അത്രമാത്രം അട്ടിമറികളാണ് ഈ പരിശുദ്ധ ഖുർആനിൽ അഹ്ലുസുന്നത്തുകാർ നടത്തിയിട്ടുള്ളത്. പക്ഷെ നമുക്കറിയില്ല എന്തിനാണ് ഇത് ചെയ്തിരിക്കുന്നതെന്ന്. ഇതിലൊക്കെ വളരെ ആസൂത്രിതമായ ശ്രമങ്ങളുണ്ട്.
വളരെ ആസൂത്രിതമായ ശ്രമങ്ങളുണ്ട്. ഞാൻ വെറുതെ പറയല്ല, ലോകം ഇത് വെളിച്ചത്തിട്ടുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, സുഖായി. നിങ്ങൾ ഞാനീ പറയുന്ന ഗൂഗിൾ അടിച്ചിട്ട് അഹ്ലു ഖുർആൻ എന്നുള്ള സൈറ്റിൽ കയറി നിങ്ങളൊന്ന് പരിശോധിക്ക് ലോകത്ത് നടക്കുന്ന വിപ്ലവങ്ങൾ. ഇത് ഞാനങ്ങളും വിടണമെന്നല്ല. ഇന്നിപ്പോ ഒരാളെ കൊന്നിട്ടൊന്നും സംഗതി നടക്കൂല. ധൈര്യമായിട്ട് പറഞ്ഞോളി, ഇനി ഒരാളെ പോലെ കൊല്ലൂല, കൊന്നിട്ട് സംഗതി നടക്കൂല. സംഗതി പിടുത്തം വിട്ടിട്ടുണ്ട്. ബുഖാരി നിങ്ങൾ പറയും, ഈജിപ്തിലെ സർവകലാശാലയിൽ ബുഖാരി പറയാൻ പാടില്ല. പിന്നെ ഈജിപ്തിലൊരു പണ്ഡിതൻ പിന്നെ ഒന്നിങ്ങനെ ഒന്ന് രണ്ട് ഇങ്ങനെ ഇളക്കി എന്നല്ലാതെ ഒന്നും നടന്നില്ല. ചർച്ച പണ്ഡിത ചർച്ച ഉണ്ടായിരുന്നു പിന്നെ ഇതില് TV-യില് പിന്നെ ചാനലില്. ഒരു ഈജിപ്തിൽ നിന്ന് വന്ന പണ്ഡിതൻ മാത്രം ബുഖാരി മഹാനാണ്, അത് അത്യുന്നതമാണ്, അത് ഇന്നതാണ്, അത് ഇങ്ങനെ ഇളക്കി നല്ല ന്യായം പറയാൻ കഴിയുന്നില്ല. ന്യായമില്ല അദ്ദേഹത്തിന്റെ അടുത്ത്. ബാക്കി അപ്പുറത്തുള്ള പണ്ഡിതന്മാർ പറഞ്ഞതാണ് മുഴുവൻ ന്യായം. ഇവർ പറയണത് അതിന് ഈ വേണ്ടാത്തത് മാത്രം ഒഴിവാക്കിയാ പോരെ, ഏതായാലും വേണ്ടതുള്ളത്. ഒരൊറ്റ ഹദീസില്ല. ഞമ്മക്ക് നല്ലതല്ലേ എന്ന് തോന്നും. ഞാൻ സത്യം പറയാലോ, വല്ലാഹി നിങ്ങളോട് പറയാലോ, ഈ പരിശുദ്ധ Khur'aaN കണ്ടിട്ടില്ലെങ്കിൽ ഈ ഒരു മതനിഷേധിയായിട്ട് പോകേണ്ട ആളാ ഞാൻ. സത്യം പറയാം. ഈ ഹദീസ് ബുഖാരി വായിച്ചിട്ട് പടച്ചതമ്പുരാനെ ഇതാ റസൂല്, ഈ റസൂലിനെ നമ്മൾ മാതൃകയാക്കണതെന്ന് മനസ്സിലാക്കിയിട്ട് അൽഹംദുലില്ലാ സലാമുൻ അലൈക്കും എന്ന് പറഞ്ഞ് പോകാൻ തീരുമാനിച്ചു. ഈ ദീനിനോട് തന്നെ എനിക്ക് താല്പര്യം. എന്താ ഈ ബുഖാരി പരിചയപ്പെടുത്തുന്ന റസൂല് 9 കല്യാണം കഴിച്ചു. നബി 9 കെട്ടിയിട്ടില്ല കേട്ടോ. ഞാൻ ചോദിച്ചവരോട്, നിങ്ങളുടെ 8 വയസ്സായ കുട്ടിനെ എനിക്ക് കെട്ടിച്ചേരുമെന്ന്. എനിക്ക് 55 ആയിട്ടില്ല, 10-46 വയസ്സായിട്ടുള്ളൂ. എനിക്ക് കെട്ടിച്ചേരും ഏതെങ്കിലും ഒരു മൗലവിയോട്? റസൂല് വിഷയത്തിന് ഹദീസ് പറയണ്ടെന്ന് വിചാരിക്കും, എന്നാലും ചിലപ്പോൾ പറഞ്ഞു പോവുക. റസൂല് ബുഖാരിയുടെ ഒരൊറ്റ ഹദീസ് മതി, ബുഖാരി പൊള്ളനാണ്. റസൂല് പറഞ്ഞു അത്രേ, ഞാൻ മരിച്ച് 100 വർഷം കഴിഞ്ഞാൽ ലോകത്ത് ഒരൊറ്റ നഫ്സും ബാക്കിയാവൂല. ഇത് ഉദ്ധരിക്കുന്നത് എങ്ങനെയാണ്? 300 വർഷം കഴിഞ്ഞിട്ട്. ഈ ഹദീസ് ഉദ്ധരിക്കണമെന്നാണ് നബി മരിച്ച് 300 വർഷം കഴിഞ്ഞിട്ട്. അപ്പൊ തന്നെ ഈ ഒരൊറ്റ ഹദീസ് മതി. ഈ അഹമ്മദ് സുബഹി മൻസൂർ ആ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഇംഗ്ലീഷിലൊരു ലേഖനമുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഈ ഒരൊറ്റ ഹദീസ് മതി ബുഖാരി കള്ളനാണെന്ന് മനസ്സിലാക്കാൻ.
ഈ ഒരൊറ്റ ഹദീസ് മതി ബുഖാരി കള്ളനാണെന്ന് മനസ്സിലാക്കാൻ എന്ന് അദ്ദേഹം ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. ഞാനത് സൂചിപ്പിക്കാതെ പറയാം. അപ്പൊ റസൂല് എന്ന് പറഞ്ഞാൽ വളരെ വികൃതമായി, വളരെ നീചനായി, ഒരു തരം മാനസിക രോഗിയായി, ലോകത്തിന് ഒരു മാതൃകാ പുരുഷനെ അല്ലാത്ത ആ റസൂലിനെ മാത്രമൊന്നും അല്ലട്ടോ, എല്ലാ അമ്പിയാക്കന്മാരും ഇവർ പറഞ്ഞിട്ടുണ്ട്. ദാവൂദ് നബിനെ പറഞ്ഞിട്ടുണ്ട്, സുലൈമാൻ നബിനെ പറഞ്ഞിട്ടുണ്ട്, അയ്യൂബ് നബിനെ പറഞ്ഞിട്ടുണ്ട്, ആദ നബിനെ പറഞ്ഞിട്ടുണ്ട്, എല്ലാ നബിമാരെയും പറഞ്ഞിട്ടുണ്ട്. ദാവൂദ് നബി എന്താ പണിയെന്ന് പറയുക, 99 പെണ്ണുങ്ങൾ നിലവിലുണ്ട്. എന്നിട്ട് ഒരു കിളിനെങ്ങനെ ആട്ടി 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 ഇങ്ങനെ പോയപ്പോഴാണ് കുളത്തിലൊരു നല്ല സുന്ദരിയായ പെണ്ണിങ്ങനെ കുളിച്ചു നിൽക്കണ കണ്ടു. അന്വേഷിച്ച് നോക്കുമ്പോൾ സൈനിക നായകന്റെ ഭാര്യയാണ്. സൈനിക നായകനെ എന്ത് ചെയ്തു? യുദ്ധത്തിന് പറഞ്ഞയച്ച് കൊല്ലിച്ച് മൂപ്പ ആ പെണ്ണിനെയും മൂപ്പര് കെട്ടി. ഇതാണ് ദാവൂദ് നബി. ഇങ്ങനെ എല്ലാം ഞാൻ ഹദീസ് പറയില്ല, ഞാനത് നിർത്തുകയാണ്. ഹദീസ് പറഞ്ഞാൽ പോക്കാം, കാരണം പടച്ചോൻ എന്നെ ശിക്ഷിക്കും ഹദീസ് പറഞ്ഞാൽ. ഹദീസ് പറയലില്ല ഞാൻ. എൻ്റെ ഉസ്താദിന്റെ വളരെ കർക്കശമായ ഉപദേശമാണ്, ഹദീസ് ഒരിക്കലും പറയരുത്. Khur'aaN പറഞ്ഞോ അതിന് ചിലപ്പോഴെങ്കിലും ഞാൻ ധിക്കരിക്കലുണ്ട്, അറിയാതെ ധിക്കരിക്കലും. ഒരു വചനമെങ്കിലും, അള്ളാഹുവിന്റെ ഒരു വചനമെങ്കിലും ഒരു സമൂഹത്തെ കേൾപ്പിക്കാൻ കഴിഞ്ഞാൽ അതിന്റെ പുണ്യം നിനക്ക് കിട്ടും. പക്ഷെ ഒരു ഹദീസെങ്കിലും ഈ സമൂഹത്തെ നീ കേൾപ്പിച്ചു പോകരുതെന്ന്.